ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയുമായി കൂടിക്കാഴ്ച നടത്തി ലിയോ 14-ാമൻ പാപ്പ. ലിയോ പാപ്പ ആഗോള കത്തോലിക്ക സഭയുടെ തലവനായ ശേഷം ഇറ്റാലിയൻ പ്രധാനമന്ത്രിയുമായി ആദ്യമായാണ് ഔദ്യോഗിക കൂടിക്കാഴ്ച നടത്തുന്നത്. നാറ്റോ ഉച്ചകോടിക്കു ശേഷം മടങ്ങിയെത്തിയ പ്രധാനമന്ത്രി മണിക്കൂറുകളോളം vatican ഇൽ സമയം ചെലവിട്ടു. IORന്റെ കർദിനാളന്മാരുടെ കമ്മീഷൻ അംഗങ്ങളായ കർദിനാളന്മാരായ Luis Antonio Tagle, Paul Emil Tscherring തുടങ്ങിയവരുൾപ്പെടെയും ഉക്രൈനിയൻ ഗ്രീക്ക് കത്തോലിക്ക സഭയുടെ സിനഡിലെ ബിഷപ്പുമാർ, തുർക്കി പ്രസിഡന്റ് ഭാര്യ എമിൻ എർദോഗൻ എന്നിവരുമായും മെലോണി കൂടിക്കാഴ്ച നടത്തി. തുടർന്ന് മെലോണി സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയാത്രോ പരോളിനുമായും കൂടിക്കാഴ്ച നടത്തി. അദ്ദേഹത്തോടൊപ്പം സംസ്ഥാനങ്ങളുമായും അന്താരാഷ്ട്ര സംഘടനകളുമായുമുള്ള ബന്ധങ്ങളുടെ സെക്രട്ടറി ആർച്ച് ബിഷപ്പ് പോൾ റിച്ചാർഡ് ഗെല്ലറും ഉണ്ടായിരുന്നു. സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിൽ നടന്ന സൗഹാർദ്ദപരമായ ചർച്ചയിൽ പരിശുദ്ധ സിംഹാസനവും ഇറ്റലിയും തമ്മിലുള്ള നിലവിലുള്ള നല്ല ബന്ധങ്ങൾ എടുത്തു കാണിക്കപ്പെട്ടു. ഉക്രൈനിലും മിഡിൽ ഈസ്റ്റിലും സമാധാനത്തിലുള്ള അടിയന്തര ഇടപെടലും ഗാസയിലെ മാനുഷിക സഹായവും ചർച്ചയിലുയർന്നു. ഉഭയകക്ഷി ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി ചോദ്യങ്ങളെക്കുറിച്ചും സഭയ്ക്കും ഇറ്റാലിയൻ സമൂഹത്തിനും വേണ്ടിയുള്ള വിഷയങ്ങളെക്കുറിച്ചും ചർച്ച നടന്നു. Vatican desk, Vox news.